എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഭൂമി ലോകത്തെ മുഴുവനും, ഈ അണ്ഡകടാഹത്തെ മുഴുവനും, ഈ പ്രപഞ്ചത്തിനെയും ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലുള്ളതായ സകലതിനെയും അതിന്റെ പുറത്തുള്ളതിനെയും എല്ലാത്തിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. എന്താണ് ലക്ഷ്യം? അള്ളാഹുവിനെ അറിയുക, അള്ളാഹുവിനെ അറിയിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഈ ഭൂമി ലോകത്തിന്റെ സൃഷ്ടിപ്പിൽ തന്നെ ഉള്ളത്. ഖുദ്സിയായ ഒരു ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് പറയുകയാണ്, കുന്തു കൻസൻ മഖ്ഫിയാ, കുന്തു കൻസൻ മഖ്ഫിയാ, ഞാനൊരു മറഞ്ഞ നിധിയായിരുന്നു, ആളുകൾക്കറിയാത്ത ഒരു മറഞ്ഞ നിധിയായിരുന്നു ഞാൻ. അള്ളാഹ് പറയുകയാണ്, ഞാനൊരു മറഞ്ഞ നിധിയായിരുന്നു, എല്ലാവർക്കും എന്നെ കുറിച്ച് അറിയില്ലായിരുന്നു. കുന്തു കൻസൻ മഖ്ഫിയാ, ഞാനൊരു മറഞ്ഞ നിധിയായിരുന്നു. ഫഅഹ്ബബ്തു അൻ ഉഅറഫ, എന്നെ എല്ലാവരും അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, എല്ലാവരും എന്നെ കുറിച്ച് അറിയണമെന്ന് ഞാൻ ഇഷ്ടപ്പെട്ടു. അപ്പോഴോ ഫഖലഖ്തു ഖൽഖാ, ഈ ഭൂമി ലോകത്തെ മുഴുവനും ഞാനങ്ങ് സൃഷ്ടിച്ചുവെന്ന് അള്ളാഹു പറയുകയാണ്. ആകാശത്തെ സൃഷ്ടിച്ചത്, ഈ ആകാശത്തിന്റെ താഴെയുള്ളതായ മുഴുവനെയും സൃഷ്ടിച്ചത്, ഈ ഭൂമിയെ സംവിധാനിച്ചത്, ഹരിതാഭമായ കാടുകളെ സൃഷ്ടിച്ചത്, ആ കാടുകളിലെ ഹിംസ്ര ജന്തുക്കളെ സൃഷ്ടിച്ചത്, ചിഹ്നം വിളിക്കുന്ന കാട്ടാനകളെ സൃഷ്ടിച്ചത്, ആ അരുവികളിലൂടെ ആ കാടുകളിലൂടെ ഒഴുകി നടക്കുന്നതായ അരുവികളെ സൃഷ്ടിച്ചത്, ആ അരുവികൾ ചെന്ന് പതിക്കുന്ന മഹാസമുദ്രത്തെ സൃഷ്ടിച്ചത്, ആ സമുദ്രത്തിന്റെ ഉള്ളിലൂടെ ഊളിയിട്ട് സഞ്ചരിക്കുന്നതായ ഭീമാകാരന്മാരായ മത്സ്യങ്ങളെ സൃഷ്ടിച്ചത്, എല്ലാം എല്ലാം എന്നെ അറിയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഭൂമി ലോകത്തെ മുഴുവനും പടച്ചു വെച്ചതെന്ന് അള്ളാഹു തആല പറയുകയാണ്. എന്തിനാണ് പ്രിയപ്പെട്ടവർ ഇതിനെല്ലാം സംവിധാനിച്ചത്? അള്ളാഹുവിനെ അറിയാനാണ്. ആകാശം നോക്കിയാൽ അള്ളാഹെ മനസ്സിലാക്കണം. എന്തൊരത്ഭുതമാണ് ആകാശത്തിന്റെ സൃഷ്ടിപ്പ്, എന്തൊരത്ഭുതമാണ് ഈ ഭൂമിയുടെ സൃഷ്ടിപ്പ്, എന്തൊരത്ഭുതമാണ് രാപ്പകലുകൾ ഒരു സിസ്റ്റവുമില്ലാതെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഉണ്ടോ സ്വിച്ചിടാൻ? രാത്രിയാകാനും പകലാകാനും സ്വിച്ചിടാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ആ രാപ്പകലുകൾ ഇങ്ങനെ മാറി മാറി വരുന്നത് അത്ഭുതമാണല്ലോ. സൂര്യൻ ഇങ്ങനെ അതിന്റെ ഭ്രമണപഥത്തിലൂടെ ഭ്രമണം നടത്തുന്നു എന്നുള്ളത്, അത് ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയ അത്ഭുതമാണല്ലോ. ഗാലക്സികൾ അത്ഭുതമാണല്ലോ, ക്ഷീരപഥങ്ങൾ അത്ഭുതമാണല്ലോ, നക്ഷത്രഗോളങ്ങൾ അത്ഭുതമാണല്ലോ. കുന്തു കൻസൻ മഖ്ഫിയാ, ഞാനൊരു മറഞ്ഞ നിധിയായിരുന്നു. എന്നെ ഈ ഭൂമി ലോകം അറിയുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ചപ്പോഴാണ് ഇതിനെ മുഴുവനും ഞാൻ സംവിധാനിച്ചതെന്ന് റബ്ബ് തആല പറയുകയാണ്. കൺതുറന്നു നോക്കൂ നീ മഹാത്ഭുത കണ്ടിടാ നിനക്കൊരപ്രമേയ സർഗശക്തിയെ മൂലഹേതുവായി ജഗത്തിനൊക്കെയും ശരണ്യനായി കാലദേശ സീമകൾക്കതീതനായ ദൃശ്യനായി എല്ലാം ഈ ഭൂമി ലോകത്തുള്ള സർവ്വതിന്റെയും സൃഷ്ടിപ്പിന്റെ കാരണം അത് അള്ളാഹുവിനെ അറിയലാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ.